C O A സിന്ദാബാദ്. C O A സിന്ദാബാദ്. C O A സിന്ദാബാദ്. പതിനാലാം മേഖലാ സമ്മേളനം സിന്ദാബാദ്. പതിനാലാം മേഖലാ സമ്മേളനം സിന്ദാബാദ്. പതിനാലാം മേഖലാ സമ്മേളനം സിന്ദാബാദ്. പതിനാലാം മേഖലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
പത്തനാപുരം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association പതിനാലാമത് സംസ്ഥാന സമ്മേളനം നടത്തി. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും K C C L executive director അംഗവുമായ ജ്യോതികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള മേഖലാ സമ്മേളനങ്ങളാണ് ഈ മാസം രണ്ടാം തീയതി മുതൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഒരേ ദിവസം ആരംഭിച്ചിട്ടുള്ളത്. കൊല്ലം ജില്ലയിലെ നാലാമത്തെ മേഖലാ സമ്മേളനമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ചെറിയ മേഖലകളുടെയൊക്കെ ജില്ലകളുടെയൊക്കെ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. ഇന്നലെ കൊണ്ട് പത്തനംതിട്ട ജില്ലയിൽ മൂന്ന് മേഖലകളാണ് ഉണ്ടായിരുന്നത്. ആ മൂന്ന് മേഖലകളുടെയും സമ്മേളനം പൂർത്തീകരിച്ചു. ഇനി അവിടെ ജില്ലാ സമ്മേളനങ്ങളാണ് ബാക്കിയുള്ളത്. മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് അതിനുശേഷം ജില്ലാ സമ്മേളനങ്ങളും ഒപ്പം മാർച്ച് രണ്ട് മൂന്ന് തീയതികളിൽ കോഴിക്കോട് വെച്ച് സംസ്ഥാന സമ്മേളനവും ചേരുക. കഴിഞ്ഞ രണ്ട് വർഷത്തെ സംഘടനയുടെ പ്രവർത്തനങ്ങളും കമ്പനിയുടെ പ്രവർത്തനങ്ങളും നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ ചർച്ച ചെയ്യപ്പെടുകയും വരുന്ന രണ്ട് വർഷത്തേക്കുള്ള സംഘടനയെ നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുക്കുക എന്നതുമാണ്. ഒപ്പം സംഘടനയുടെ രണ്ടു വർഷം പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ കമ്പനിയുടെ നാളേക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുക എന്നാണ് ഈ സമ്മേളനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പതിനാലാം സംസ്ഥാന സമ്മേളനത്തിൽ നിൽക്കുമ്പോൾ രണ്ടു വർഷം കൂടി നടക്കുന്ന സമ്മേളനങ്ങൾ കണക്കാക്കിയാൽ ഏകദേശം ഇരുപത്തെട്ട് വർഷത്തിന് പുറത്ത് ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടായിട്ടുണ്ട്. ഈ വർഷം പൂർത്തീകരിച്ച് നിൽക്കുമ്പോൾ cable T V operators association എന്ന് പറയുന്ന ബിസിനസ് സംഘടന അംഗബലത്തിൽ കുറവാണ് എങ്കിലും സംഘടനാപരമായി ഇന്ന് കേരളത്തിലെ ബിസിനസ് സംഘടനകളിൽ വച്ച് ഏറ്റവും വലിയ ഒരു ബിസിനസ് സംഘടനയായി ഇന്ന് മാറിയിട്ടുണ്ട്. നമുക്കറിയാം, ഒട്ടനവധി ബിസിനസ് സംഘടനകളുണ്ട് എങ്കിൽ പോലും ഇതുപോലെ അടുക്കും ചിട്ടയോടും കൂടി പ്രവർത്തിക്കുന്ന ഒരു ബിസിനസ് സംഘടന ഒരു പക്ഷേ വേറെ ഒന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം.
പത്തനാപുരം മേഖലാ പ്രസിഡന്റ് ടി എം ജോൺ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ രണ്ട് വർഷത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മുപ്പത്തിനാല് മെമ്പർഷിപ്പിൽ നിന്ന് നമ്മൾ ഇരുപത്തിയേഴിലേക്ക് കുറഞ്ഞു വന്നു. അത് നമ്മുടെ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് കുറഞ്ഞു വന്നതാണ്. സംഘടനയുടെ കൂടെ നിൽക്കുന്നതിൽ നിന്ന് വേറിട്ട് നിന്ന് സ്വന്തമായി ആ, മുമ്പോട്ട് പോകാം എന്ന് വിചാരിച്ചുകൊണ്ടല്ല അവരാദ്യം അങ്ങനെ തുടങ്ങിയത്. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ കൈവശമാക്കുമെന്ന്. ഇവിടെ മനോജ് മാത്രമേ ഉള്ളൂ അതിനെക്കുറിച്ച് നേരത്തെ അറിയാവുന്ന ഒരാൾ. ഭൂമിയെ കൈവശമാക്കുക എന്ന് അന്ന് കാലത്ത് പറഞ്ഞിരുന്നാൽ അവര് ധനവാന്മാരാകും എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ ഇന്നും അത് പ്രസക്തിയുള്ള ഒരു സംഗതിയാണ്. സൗമ്യതയോടുകൂടി നമുക്ക് വന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചില്ല അവർ.
മേഖലാ വൈസ് പ്രസിഡന്റ് മനോജ് കുമാർ അനുശോചന പ്രമേയം നടത്തി. മേഖലാ ജോയിന്റ് സെക്രട്ടറി ഷാജി പാടം സ്വാഗതം പറഞ്ഞു. മേഖലാ സെക്രട്ടറി ഹമീദ് കുട്ടി റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ ട്രഷറർ ഗിരീഷ് ബി ആർ സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ ഓഡിറ്റർ അജയ് ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ്, ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള, സംസ്ഥാന കമ്മിറ്റി അംഗവും കെ സി സി എൽ ഡയറക്ടറുമായ അനിൽ മണിമന്ദിരം, കെ സി ബി എൽ സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗവും മേഖലാ നിരീക്ഷകനുമായ സാജൻ എസ്, സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് കലയം, ജില്ലാ ട്രഷറർ മുരളീധരൻ പിള്ള, ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് കുര്യാക്കോസ് വൈദ്യർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി നൌഷാദ്, വിനോദ് കുമാർ, പുനലൂർ മേഖലാ സെക്രട്ടറി സജു തുടങ്ങിയവർ ആശംസകളറിയിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.